കൊച്ചി മെട്രോയിൽ വിദ്യാർത്ഥികൾക്കുള്ള യാത്രാ ഇളവുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. ഇളവുകൾ നിർത്തലാക്കിയതിനെതിരെ പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്തെത്തി.
വിദ്യാർത്ഥി പാസുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട മെട്രോ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. എട്ട് ദിവസത്തിനുള്ളിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പിൽ എസ് എഫ് ഐ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
അൻപത് രൂപയടച്ച് പരിധിയില്ലാതെ ദിവസം മുഴുവൻ ഉപയോഗിക്കാമായിരുന്ന പാസ്, തൊള്ളായിരം രൂപയ്ക്ക് മുപ്പത് ദിവസത്തെ പാസ്, നാൽപ്പത്തിയഞ്ച് ദിവസം അൻപത്തിയാറ് യാത്ര നടത്താവുന്ന അറുന്നൂറ് രൂപയുടെ പാസ് എന്നിവയാണ് കെ എം ആർ എൽ ആദ്യം നിർത്തലാക്കിയത്. കൊച്ചി വൺ കാർഡ് വഴി നൂറ് ട്രിപ്പ് പാസ് ഒന്നിച്ചെടുത്താൽ അറുപത് ശതമാനം ഇളവ് ലഭിക്കുന്ന പരിഷ്കരിച്ച പാസിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നതിനാൽ അതും പിന്നീട് റദ്ദാക്കിയിരുന്നു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും യാത്രാ ഇളവുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും അനുകൂല തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എസ് എഫ് ഐ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചി മെട്രോയുടെ കലൂരിലെ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ആശിഷ് എസ് ആനന്ദാണ് മാർച്ചിന് നേതൃത്വം നൽകിയത്.
ഈ സമരത്തിന്റെ തുടർച്ചയിൽ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ചയ്ക്കുള്ള അവസരം വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകണം, പ്രതിനിധികൾക്ക് നൽകണം. ആ ചർച്ചയിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ട് കെ എം ആർ എൽ തയ്യാറാകണം.
തുടർന്ന് മെട്രോ അധികൃതർ എസ് എഫ് ഐ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. എട്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ വിദ്യാർത്ഥികളുടെ പാസ് പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് ചർച്ചയിൽ മെട്രോ അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ പാസ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെയുള്ള മുഴുവൻ സ്റ്റേഷനുകളിലും വിദ്യാർത്ഥികളെ അണിനിരത്തി പ്രതിഷേധിക്കുമെന്നും എസ് എഫ് ഐ അറിയിച്ചു. Kairali News, Kochi.